എല്ലാവർക്കും സ്വാഗതം. കവി ശ്രീ പി കുഞ്ഞിരാമൻ നായരുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മദിന വാർഷികം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിനാലിന് ആയിരുന്നു. അതേ ദിവസം കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിൻ്റെ അൻപതാമത്തെ വാർഷികം. ശ്രീ കുഞ്ഞിരാമൻ നായർ നിര്യാതനായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മെയ് ഇരുപത്തേഴാം തീയതിയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തിമൂന്നാം ചരമവാർഷികം. കവി കന്യാകുമാരിയിൽ കണ്ടെത്തിയ വിവേകാനന്ദ പൈതൃകം എന്ന വിഷയത്തിൽ ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട സംസാരിക്കുന്നു. അതിനു മുമ്പ് കവിയെക്കുറിച്ച് ഒരു വാക്ക്. പി കുഞ്ഞിരാമൻ നായർ എന്നാൽ കവി, കവി എന്നാൽ പി കുഞ്ഞിരാമൻ നായർ. അങ്ങനെയാണ് കേരളം അദ്ദേഹത്തെ വിളിച്ചത്. തൻ്റെ കവിതയായ ആ ഓടക്കുഴലും കൊണ്ട് അദ്ദേഹം കന്യാകുമാരിയിൽ നിന്നും കാഞ്ഞങ്ങാട് വരെയും തിരിച്ചും നിരന്തരം യാത്ര ചെയ്തു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഗുരുവായൂരിൽ നിത്യ സന്ദർശകനായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കയ്യിൽ ഉണ്ടങ്ങുന്നു നൽകിയ മർത്യജന്മമാം ഓടക്കുഴൽ മാത്രം. ആ ഭക്തി സാന്ദ്രമായ കവിതയിൽ നിന്നും നമുക്ക് ആരംഭിക്കാം.
പത്മജാർച്ചിത പാപവിമോചന പത്മനാഭാമുരഹര മാധവ വൃഷ്ണിവംശജ ഗോവിന്ദ കേശവ കൃഷ്ണ കൃഷ്ണ കരുണാകര ഹരേ.
ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട.
മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ നൂറ്റിപ്പതിനഞ്ചാം ജന്മദിനമാണ്. ഇതോടനുബന്ധിച്ച് സ്വാമി വിവേകാനന്ദന്റെ സ്വാധീനത കുഞ്ഞിരാമൻ നായരുടെ കൃതികളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പ്രഭാഷണം നടത്തുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, പവിത്രമായ നമ്മുടെ മാതൃഭൂമി മതത്തിന്റെയും ദർശനത്തിന്റെയും നാടാണ്. ആധ്യാത്മിക മല്ലന്മാരുടെ ജന്മഭൂമിയാണ്. ത്യാഗത്തിന്റെ നാടാണ്. മനുഷ്യന് പ്രാപ്യമായ അത്യുത്തമ ജീവിതാദർശം ഇവിടെയാണ്, ഇവിടെ മാത്രമാണ് അതിപ്രാചീനകാലം മുതൽ ഇന്നുവരെ നിലനിന്നു പോന്നിട്ടുള്ളത്. വിവേകാനന്ദ സ്വാമികളാൽ ഇങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ നാടിന്റെ ദേശീയ പൈതൃകത്തിൽ അഭിമാന വിജൃംഭിതനായ ഒരു കവിയായിരുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായർ. എന്നാൽ ഭക്തകവിയും പ്രകൃതികവിയുമൊക്കെയായി അറിയപ്പെട്ട പിയുടെ കവിതകളിലെ ദേശീയത അത് അർഹിക്കുന്ന വിധത്തിലുള്ള പഠനത്തിന് വിധേയമായിട്ടുണ്ടോ എന്നുള്ളത് ചിന്തനീയമാണ്. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ സ്വാധീനത കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ പ്രകടമാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരങ്ങളിൽ ഭാരത ജനത അണിനിരന്ന കാലഘട്ടത്തിലാണ് കുഞ്ഞിരാമൻ നായർ കാവ്യരംഗത്തേക്ക് പ്രവേശിച്ചത്. പിയുടെ കവിതകളിലൂടെ പ്രോജ്വലിക്കുന്ന ദേശീയതയുടെ പ്രചോദനകേന്ദ്രം എന്തായിരുന്നു? പി. കുഞ്ഞിരാമൻ നായർ തന്റെ കവിതകളിലെ ഭാരതീയമായ പരിപ്രേക്ഷ്യം സൃഷ്ടിച്ചത് രണ്ട് ഭാരതീയ ആചാര്യന്മാരെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ഒന്ന് വിവേകാനന്ദൻ, രണ്ട് ഗാന്ധിജി. ആ കവിതയ്ക്ക് വിവേകാനന്ദ ചിന്ത ഒരു അന്തർദർശനം നൽകിയിട്ടുണ്ട് എന്ന് പ്രൊഫസർ മേലത്ത് ചന്ദ്രശേഖരനും ആത്മീയ ദേശീയത എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ഈ ദേശീയതാബോധമാണ് കുഞ്ഞിരാമൻ നായരെയും പ്രചോദിപ്പിച്ചത് എന്ന് ഡോക്ടർ ടി എൻ സതീശനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമികളോട് കവിക്കുണ്ടായിരുന്ന ആദരവിന്റെ അഗാധത അറിയണമെങ്കിൽ വിവേകാനന്ദ പാറയിൽ എന്ന കവിതയിലൂടെ മാത്രം ഒരു പഠനയാത്ര നടത്തിയാൽ മതി. ഭാരതത്തിലുടനീളം നടത്തിയ പരിവ്രാജക വൃത്തിയുടെ അന്ത്യത്തിൽ വിവേകാനന്ദ സ്വാമികൾ കന്യാകുമാരിയിലെ ശ്രീപാദപാറയിൽ മൂന്ന് ദിനരാത്രങ്ങൾ ധ്യാന നിമഗ്നനാവുകയുണ്ടായല്ലോ. ആ ശ്രീപാദപാറയിൽ പടുത്തുയർത്തപ്പെട്ട വിവേകാനന്ദ ശിലാസ്മാരകം സന്ദർശിച്ചതിനു ശേഷം പി രചിച്ച കവിതയാണ് വിവേകാനന്ദ പാറയിൽ. ഭൂതകാലത്തിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് ഭാവി ഭാരതം സൃഷ്ടിക്കണമെന്നായിരുന്നു വിവേകാനന്ദ സ്വാമികളുടെ ദേശീയ ആദർശം. മാതൃഭൂമിയോടും അതിന്റെ ആർഷ സംസ്കാരത്തോടും സ്വാമിജിക്കുണ്ടായിരുന്ന അദമ്യമായ ആരാധന പിയുടെ കവിതകൾ ഏറ്റുവാങ്ങി. രാമരാജ്യത്തിലേക്ക് എന്ന കവിതയിൽ പി പാടുന്നു: ഭാവനാദർശ ബിംബ പ്രോജ്വല മഹാരഥ ഭാസുര അഭിനവ ഭാരത പുണ്യക്ഷേത്രം. നമ്മുടെ മാതൃഭൂമിക്ക് വീരാത്മാക്കളെ ആവശ്യമുണ്ട് എന്ന് വിവേകാനന്ദ സ്വാമികളാൽ ആഹ്വാനം ചെയ്തപ്പോൾ അതേറ്റുവാങ്ങി മാതൃഭൂമിയെ മനോഹരമായ കാവ്യകുസുമങ്ങളാൽ ആരാധിക്കാനായി വ്യക്തിജീവിതം ത്യജിച്ച അനേകം കവികളുണ്ടായിട്ടുണ്ട്. കവിതയ്ക്കു വേണ്ടി സമർപ്പിച്ച ജീവിതമായിരുന്നു പി കുഞ്ഞിരാമൻ നായരുടേത്. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ആ കാവ്യസരിത്ത് പ്രവഹിച്ചപ്പോൾ അതിന്റെ ഉറവിടം ഏതെന്ന് അന്വേഷിക്കാനുള്ള ത്വര നിർഭാഗ്യവശാൽ കവിയുടെ ആരാധകർക്ക് പോലും ഉണ്ടായില്ല. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന ഉപനിഷത് മന്ത്രത്താൽ മൃതപ്രായരായ ഭാരതീയ ജനതയെ ഉയർത്തെഴുന്നേൽപ്പിച്ച വിവേകാനന്ദ സ്വാമികളാണ് ദേശീയ നവോത്ഥാനത്തിന് ശംഖനാദമൂതിയത്. ഭാരത ദേശീയതയുടെ ഈ വിവേകാനന്ദ സ്വാധീനം കുഞ്ഞിരാമൻ നായരുടെ കാവ്യദർശനത്തെയും സ്വാധീനിച്ചു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പാശ്ചാത്യ പരിഷ്കാരികളുടെ സംഖ്യ വർദ്ധിച്ചപ്പോഴുണ്ടായ ദുരന്താനുഭവത്തിന്റെ കാരണമായി കവി കണ്ടെത്തുന്നത് സ്വതന്ത്ര ഭാരതത്തിൽ നടപ്പാക്കപ്പെട്ട വികലമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണ്. പാരിനെയൊന്നായൂട്ടും സംസ്കാരം വിളയിച്ച വീരഭാരതം വീണ്ടും ഉയിർക്കൊള്ളണമെങ്കിൽ പൂവിടും കരൾത്തട്ടിൽ നീ കരുപിടിപ്പിച്ചാലും പൂർണ്ണനാം മനുഷ്യനെ വാർക്കുന്ന വിദ്യാഭ്യാസം എന്ന പിയുടെ വരികളിൽ മനുഷ്യനിൽ അന്തർലീനമായ പൂർണ്ണതയുടെ പ്രകാശനമാണ് വിദ്യാഭ്യാസം എന്ന വിവേകാനന്ദ സ്വാമികളുടെ ദർശനം പ്രതിധ്വനിക്കുന്നു. ഭാരതം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ദേശീയ വിദ്യാഭ്യാസത്തിനേ സാധിക്കൂവെന്നാണ് കവിയുടെ മതം. കവിയുടെ ദേശാഭിമാനബോധം അതിന്റെ പാരമ്യത്തിലെത്തുന്നത് നരബലി എന്ന കവിതയിലാണ്. ചൈനയുടെ ഭാരതാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഈ കവിത സ്വതന്ത്ര ഭാരതത്തിലെ ഭഗവത്ഗീത എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചൈനയുടെ ഭാരതാക്രമണം പോലും കണ്ടറിഞ്ഞ ക്രാന്തദർശിയായിരുന്നുവല്ലോ വിവേകാനന്ദ സ്വാമികൾ. ആ സ്വാമികളുടെ ആത്മീയ നേതൃത്വത്തിൻ കീഴിൽ ഉയർന്നുവന്ന ദേശീയത സ്വതന്ത്ര ഭാരതത്തെ ചൈന ആക്രമിച്ചപ്പോൾ മധുര മനോഹര ചൈനതൻ നിലാവ് പാടെ പരക്കട്ടെ എന്നു പാടിയ ചൈന ഭക്തന്മാരും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. ദേശീയതയുടെ ആരാധകരും അന്തർദേശീയതയുടെ ആരാധകരും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസമെന്തെന്ന് ചൈനീസ് ആക്രമണം വ്യക്തമാക്കി. ഈ സംഭവ ബഹുലവേളയിൽ പി പാടി, തരിക്കില്ല മനം തെല്ലും പകയ്ക്കാ രണഭൂമിയിൽ മരിക്കും ഞാൻ നിനക്കായി മംഗളാദർശ ദേവതേ. ഭാരതത്തിന്റെ ദേശീയത ഈ നാടിന്റെ പൗരാണിക സംസ്കാരത്തിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് വളർന്നു വന്നതാണെന്ന ബോധതലത്തിലേക്ക് ആധുനിക യുഗത്തിലെ ഭാരതീയരെ ആനയിച്ചത് വിവേകാനന്ദ വാഗ്മയങ്ങളാണ്. അവ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറ പാകി. വിവേകാനന്ദ സാഹിത്യത്തിലൂടെ കടന്നുപോയതിന്റെ ഫലമായി എനിക്ക് എന്റെ മാതൃരാജ്യത്തോടുള്ള ആദരവ് ആയിരം ഇരട്ടിയായി വർദ്ധിച്ചുവെന്നു പറഞ്ഞ ഗാന്ധിജിയായിരുന്നുവല്ലോ ഭാരത സ്വാതന്ത്ര്യ സമരത്തിന്റെ അമരക്കാരൻ.
ഗാന്ധിജിയോടും ദേശീയ പ്രസ്ഥാനത്തോടുമുള്ള ആഭിമുഖ്യത്താൽ പ്രചോദിതനായി പി കണ്ണൂരിൽ നിന്നും നവജീവൻ എന്നൊരു പത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അക്കാലത്തെ രചനകളെക്കുറിച്ച് ആത്മകഥയിൽ പി അനുസ്മരിക്കുന്നു. നൂറുകണക്കിന് കവിതകൾ കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹോമകുണ്ഡത്തിൽ എണ്ണയും നെയ്യും പകർന്നു. വീരാവേശമുൾക്കൊണ്ട് ആ കവിതകളത്രയും വീരഭാരതഭൂമിക്ക് പുഷ്പാഞ്ജലിയായി. കവിയുടെ കാൽപ്പാടുകൾ പുറം നൂറ്റി അറുപത്തൊമ്പത്. സ്വർഗത്തു നിന്നിങ്ങവതീർണയായ ഗൈർവാണിയും ഗംഗയുമില്ലയെങ്കിൽ ദിവ്യർക്കുകൂടി സ്പൃഹണീയമാകുമീ ഭാരതം ഭാരതമല്ല നൂനം എന്നു പാടിയ മഹാകവി വള്ളത്തോളിനെപ്പോലെ കുഞ്ഞിരാമൻ നായരും ഭാരതത്തിന്റെ യഥാർത്ഥ മഹത്വത്തിന് നിധാനം പരിപാവനമായ ഗംഗയും പവിത്രയായ സംസ്കൃത ഭാഷയുമാണെന്ന് കരുതിയിരുന്നു. ദേശീയതയുടെ മാനക ബിന്ദുക്കളിലൊന്നായി സംസ്കൃത ഭാഷയെ കണ്ട ഈ രണ്ട് മഹാകവികളും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അമരവാണിയോട് കാണിച്ച അവഗണന നാടിന്റെ അധപ്പതനത്തിലേക്കുള്ള ദൃഷ്ടാന്തമായി ദർശിച്ചു. കാശ്മീരം മുതൽ കന്യാകുമാരി വരെയും കച്ച് മുതൽ കാമരൂപം വരെയുമുള്ള വിസ്തൃതമായ നമ്മുടെ രാഷ്ട്രത്തിന്റെ വൈശിഷ്ട്യം അതിന്റെ സംസ്കാരത്തിൽ അധിഷ്ഠിതമാണ്. ഭാരത സംസ്കാരത്തിന്റെ ഉറവിടം വേദങ്ങളും വേദഭാഷയായ സംസ്കൃതവുമാണ്. ഭാരതത്തെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഏകീകരിച്ചു നിർത്തുന്നത് സംസ്കൃതവും തജ്ജന്യമായ സംസ്കാരവുമാണെന്ന് വിശാല മനസ്കരായ ഈ രണ്ടു കേരളീയ കവികളും കണ്ടെത്തി. ഭാരതത്തെ കണ്ടെത്തിയ വിവേകാനന്ദ സ്വാമികളാകട്ടെ ഭാരതത്തിന്റെ ഭാവി എന്നൊരു പ്രസംഗത്തിൽ പറയുന്നു, ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാനം തന്നെ സംസ്കൃതമാകയാൽ സംസ്കൃതമില്ലാതെ ഇവിടെ നിലനിൽക്കുക വയ്യ. സംസ്കൃത ഭാഷയുടെ മഹത്വത്തെയും സംസ്കൃത സാഹിത്യത്തിന്റെ സൗന്ദര്യത്തെയും അതിൽ പ്രതിപാദിക്കപ്പെടുന്ന തത്വശാസ്ത്രത്തിന്റെ ഗാംഭീര്യത്തെയും പറ്റി പലരും പ്രശംസിച്ചു പറയുന്നുണ്ട്. ഭാരതീയ ഭാഷകൾ എല്ലാം തന്നെ തങ്ങളുടെ അഭിവൃദ്ധിക്ക് സംസ്കൃത ഭാഷയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. മലയാളത്തിന്റെ മഹാകവി പി കുഞ്ഞിരാമൻ നായരും ഈ സത്യദർശനവുമായി താദാത്മ്യം പ്രാപിച്ച ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ കവന വ്യക്തിത്വത്തിലൂടെ വിവേകാനന്ദ സ്വാമികളുടെ അനിതര സാധാരണമായ വ്യക്തിത്വത്തെ വർണ്ണിക്കുവാൻ കവി ശ്രമിച്ചു. വിവേകാനന്ദ പാറയിൽ എന്ന കവിതയിൽ ഭാരത സംസ്കാരത്തിൻ ഭാസുര പ്രതിബിംബമായാണ് കവി സ്വാമികളെ കാണുന്നത്. വൈദ്യുതാഘാത പ്രതീതിയുളവാക്കുന്ന ആ വാഗ്വൈഖരിയുടെ ഉടമയെ ഭാരത നരസിംഹമായും കവി കണ്ടെത്തുന്നു.
കന്യാകുമാരിയിലെ സൂര്യോദയം കാണുന്നതോടൊപ്പം തെങ്കടലലയുടെ മധുരസാന്ദ്രമായ ഗാനവും കവി കേൾക്കുന്നു. ഈ ദർശനവും ശ്രവണവുമെല്ലാം അനശ്വര സംസ്കാരത്തിടമ്പിനെ, ജീവിത നേതാവിനെയാണ് അനുസ്മരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദിവ്യവചനങ്ങളെയാണ് ഉദ്ബോധിപ്പിക്കുന്നത്. കാവ്യാന്ത്യത്തിൽ ഭാരത ജനത, വിശിഷ്യ യുവജനത അവരുടെ ജീവിത സാരഥിയായി സ്വീകരിക്കേണ്ടത് വിവേകാനന്ദ സ്വാമികളെ തന്നെയായിരിക്കണമെന്നും കവി നിർദ്ദേശിക്കുന്നു. ഈ വീരയുവാവിനെ ക്ഷണിക്കൂ സമുന്നത ജീവിത സൗധ ശിലാസ്ഥാപനത്തിനു നിങ്ങൾ. വിവേകാനന്ദ ജയന്തി ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുവാൻ സ്വതന്ത്ര ഭാരതം വളരെ വൈകിയാണ് തീരുമാനിച്ചത്. എന്നാൽ ക്രാന്തദർശിയായ കവി എത്രയോ കാലം മുമ്പ് ഈ നാട്ടിലെ യുവാക്കളോട് ഇക്കാര്യം ആഹ്വാനം ചെയ്തിരുന്നു. തങ്ങളുടെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ പ്രധാന പ്രതിഷ്ഠയായി വിവേകാനന്ദ സ്വാമികളെ അവരോധിക്കുവാനായി ഭാരതീയ യുവാക്കളോടുള്ള മഹാകവി പി. കുഞ്ഞിരാമൻ നായരുടെ പ്രബോധനം ഒരു പ്രവചനമായി തീർന്നു. കാലത്തിനു മുമ്പേ കടന്നുവന്ന പ്രവചനം, വൈകിയെത്തിയ വർത്തമാനകാലവുമായിരുന്നു അത്. സർവോപരി ഭൂതകാലത്തെയും ഭാവികാലത്തെയും സമന്വയിപ്പിക്കുന്ന സുവർണപാതയുമായി തീർന്നു കവിയുടെ പ്രവചനം. വിവേകാനന്ദ സ്വാമികൾ ഭാരതം മുഴുവനും സഞ്ചരിച്ച് ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരിയുടെ സന്നിധാനത്തിൽ എത്തിച്ചേർന്നു. ഒടുവിൽ ആ യാത്ര ദേവിയുടെ പാദപത്മങ്ങളിൽ സമർപ്പിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു ആ സമാഗമം. തുടർന്നുള്ള മൂന്ന് ദിനരാത്രങ്ങൾ ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് ആ മകൻ അമ്മയെ ധ്യാനിച്ച് ശ്രീപാദപാറയിൽ കഴിഞ്ഞു. ഭാരതത്തെ ആത്മീയമായ പൂർവകാല മാഹാത്മ്യത്തിലേക്ക് വീണ്ടും അവരോധിക്കാനായി അവതരിച്ച യുഗപ്രഭാവനായ വിവേകാനന്ദ സ്വാമികളുടെ ധ്യാനം കാലം കുറെ കഴിഞ്ഞ് ഭാവനാകുബേരനായ മലയാളത്തിന്റെ മഹാകവി തന്റെ നിരന്തര യാത്രക്കിടയിൽ അവിടം സന്ദർശിച്ചു. ആ സരള സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി കവി കുറിച്ചു: ശ്രീ വിവേകാനന്ദൻ, വിശ്വാതിശായിയായ ഒരനശ്വര സങ്കല്പം, അത്ഭുത സങ്കല്പ ജ്യോതിർമണ്ഡലം, അതായിരുന്നു ശ്രീ വിവേകാനന്ദൻ. അനശ്വര ഭാവനാശക്തിയുടെ അരുണോദയ തുടിപ്പ്, അതാണ് ആ കാവ്യവസ്ത്രം. എന്നെ തിരയുന്ന ഞാൻ, പുറം പതിനഞ്ച്. ഒരു ഛായാഗ്രാഹകന്റെ പാടവത്തോടെ കവി അക്ഷരങ്ങൾ കൊണ്ട് ഒരു ചിത്രം ഇവിടെ പൂർണ്ണമാക്കുന്നു. കന്യാകുമാരിയുടെ കാന്തി വർദ്ധിപ്പിക്കുന്ന വിവേകാനന്ദ ശിലാസ്മാരകം. അവിടേക്ക് കവി ചവിട്ടുപടികൾ കയറിച്ചെന്നു. പിള്ള പറഞ്ഞു, വിവേകാനന്ദ മന്ദിരം. മൂന്നലകടലുകളുടെ തിരചാർത്തുകൾക്കിടയിൽ ഏകാന്ത നിശബ്ദത വീണ വായിക്കുന്നു. പ്രശാന്തി മന്ദിരം, ദീർഘവിശാല സ്ഫടിക ശുദ്ധ മന്ദിരം. ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ, ശാരദാമണി ദേവി, ദൂരെ ഉയരെ വിവേകാനന്ദ വിഗ്രഹം. മെതിയടി, നീണ്ട വടി, മൃത്യുസർപ്പത്തെ തല്ലിക്കൊന്ന വടി, പ്രശാന്ത ഗംഭീര മുഖമുദ്ര. എന്നാൽ ഈ നടുക്കടലിന്റെ പാറക്കെട്ടിലെ പ്രശാന്തി ഒന്നു വേറെ തന്നെ. രാപ്പകൽ അന്യോന്യമിട്ടടിക്കുന്ന മനുഷ്യന്റെ നാക്ക് ഈ പുണ്യധാമത്തിന്റെ തിരുനടയിൽ നിശ്ചലമാവുന്നു, നിശബ്ദമാവുന്നു. അപസ്മാരബാധ പെട്ടെന്നൊഴിഞ്ഞ പോലെ. താഴത്തിറങ്ങാം, ഏകാന്ത ധ്യാനമുറി കാണാം, അതിനകത്തിരിക്കാം. ധ്യാനമുറി, മങ്ങിയ നീലവെളിച്ചം, ക്ഷേത്രശില്പത്തിനകത്ത് തിളങ്ങുന്ന നാദജ്യോതിസ്, പ്രണവം, ഓം. മനുഷ്യാത്മാവിന്റെ സ്വരാജഗോപുരദ്വാരം, ഹരിദ്വാരം. ഇതാണ് ഈ ധ്യാനഗൃഹം. എന്നെ തിരയുന്ന ഞാൻ, പുറം പതിനാറ്. ദേശീയ ബോധമുള്ള ഓരോ ഭാരതീയന്റെയും അന്തരാത്മാവിൽ കുടികൊള്ളേണ്ട ഒരു സങ്കല്പമാണ് കവി ചാരുതയാർന്ന വാക്കുകളിലൂടെ പകർന്നു നൽകിയത്. കാലപ്രവാഹത്തിൽപ്പെട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അശരണർക്കുള്ള ആത്മീയ കരയായാണ് ശ്രീപാദപാറയെ കവി കണ്ടത്. അവിടെ തല ഉയർത്തി നിൽക്കുന്നു പൗരുഷത്തിന്റെ പ്രതീകമായ വിവേകാനന്ദൻ, ദേശീയതയുടെ പ്രവാചകൻ, സ്വരാജ്യസ്നേഹിയായ സന്യാസി എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന വിവേകാനന്ദ സ്വാമികളെ ഭാസുരമായ ഭാവി ഭാരതം പടുത്തുയർത്തുവാൻ ആഹ്വാനം ചെയ്ത മഹാത്മാവായിട്ടായിരുന്നു കവി കണ്ടത്. വിവേകാനന്ദ സ്മരണ കുടികൊള്ളുന്ന കന്യാകുമാരിയിൽ കാലുകുത്തിയപ്പോൾ കവിക്കുണ്ടായ വികാരവിചാരങ്ങൾ മലയാളികളായ ഏവരുടെയും പൈതൃക സ്വത്താണ്. കന്യാകുമാരി മുനമ്പിന്റെ അഗ്രഭാഗത്തു നിന്നുകൊണ്ട് വാഗ്ഭടാനന്ദ ഗുരുദേവൻ പറഞ്ഞു, ഭാരതമാതാവിന്റെ ദക്ഷിണപാദമേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ ഇവിടെ മോഹാലസ്യപ്പെട്ടു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചുവെങ്കിൽ അതിൽ അത്ഭുതമില്ല. ഒരു ഭാരതീയന് ഇവിടെ നിൽക്കുമ്പോൾ ആർഷമായ അവന്റെ മാതൃഭൂമിയെക്കുറിച്ചുള്ള അഭിമാനബോധം തിളച്ചു തൂവുക തന്നെ ചെയ്യും. നോക്കൂ, വംഗസമുദ്രവും അറബിക്കടലും തമ്മിൽ ആശ്ലേഷിച്ച് ആർഷഭാരതത്തിന്റെ അദ്വൈതത്തെ സാക്ഷാത്കരിക്കുന്നു. വാഗ്ദേവതയുടെ വജ്രായുധമേറ്റവൻ കവി കുഞ്ഞിരാമൻ.
കവിതയാകുന്ന കാമിനിക്ക് വേണ്ടി സർവവും ത്യജിച്ചവൻ കവി കുഞ്ഞിരാമൻ. ആ കവിയാണ് യതിയായ സർവസംഗ പരിത്യാഗിയായ സ്വാമി വിവേകാനന്ദനെക്കുറിച്ച്, വിശ്വതോമുഖനായ ആ മഹാത്മാവിന്റെ വിശ്വാതിശായിയായ ഭാവത്തെക്കുറിച്ച് വിവേകാനന്ദ പാറയിൽ എന്ന കവിതയിലൂടെ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.